നമസ്കാരം. മഴക്കാലമായതോടെ പ്രകൃതിയിലുണ്ടാകുന്ന മാറ്റങ്ങളും അത് കാരണം സംഭവിക്കുന്ന ദുരിതങ്ങളും കൂടി വരുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോൾ നിലവിലുള്ളത്. പലയിടങ്ങളിലും മഴ കാരണം ഉണ്ടാകുന്ന പലവിധ പ്രശ്നങ്ങൾ ഗുരുതരമായാണ് സംഭവിക്കുന്നത്. ഇതിന് ഏറ്റവും വലിയ ഉദാഹരണമാണ് ഇപ്പോൾ ഷിരൂരിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ പത്ത് ദിവസങ്ങളിലായി നമ്മൾ ഓരോരുത്തരും കാത്തിരിക്കുന്നത് അർജുൻ എന്ന വ്യക്തിയുടെ മടങ്ങിവരവിന് വേണ്ടിയാണ്. ശാരീരികമായും മാനസികമായും നമ്മൾ പലരും ഇതിനുവേണ്ടി പ്രയത്നിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നുണ്ട്. ഇത്തരം പ്രശ്നങ്ങൾ നടക്കുന്നത് ഒരു സ്ഥിരം സംഭവമാകാനും സാധ്യത ഒരുപാടുണ്ട്. നമ്മുടെ റോഡുകളും വരമ്പുകളും നികത്തി മണ്ണുമാറ്റി വികസനം കൊണ്ടുവരുമ്പോൾ അവിടെ ഇല്ലാതാകുന്നത് പ്രകൃതിയാണ്. ഇതിനെതിരെ പ്രകൃതി പ്രതികരിക്കുന്നത് ഇത്തരത്തിലെ ദുരന്തങ്ങൾ വഴിയാണ്. കണ്ണൂരിൽ ദേശീയപാത നിർമ്മാണം പുരോഗമിക്കുന്ന സ്ഥലങ്ങളിൽ അപകട സാധ്യത വളരെ കൂടി വരുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോൾ നിലവിലുള്ളത്. ഇത്തരം പ്രദേശങ്ങളിൽ താമസിക്കുന്ന സാധാരണ ജനങ്ങളുടെ ജീവിതം അങ്ങേയറ്റം ദുരിതത്തിലാകുമ്പോഴും അധികൃതർ ആരും തന്നെ വേണ്ട നടപടികളൊന്നും സ്വീകരിക്കുന്നില്ല. തളപ്പറമ്പിനടുത്തെ പുളിമ്പറമ്പത്ത് കുന്ന് മുപ്പത് മീറ്ററോളം ഇടിച്ചാണ് ദേശീയപാത നിർമ്മിക്കുന്നത്. അതുപോലെ തന്നെ എടക്കാട് മേഖലയിലെ ദേശീയപാത നിർമ്മാണത്തിന് ചാല ആറ്റടപ്പ റോഡിലെ പൂരോന്ന് കുന്ന് ഇടിച്ചാണ് മണ്ണെടുത്തത്. കുന്നിന്റെ മിക്ക സ്ഥലങ്ങളിലും ഏത് സമയവും ഇടിയാവുന്ന നിലയിൽ മഴവെള്ളപ്പാച്ചിലുണ്ട്. ഇതിനാൽ തന്നെ ആളുകൾ ഭീതിയിലാണ് അവിടെ കഴിഞ്ഞു പോരുന്നത്. തളിപ്പറമ്പ് കുപ്പത്ത് ദേശീയപാത നിർമ്മാണത്തിന് വേണ്ടി മണ്ണിടിച്ച സ്ഥലത്ത് മഴ തുടങ്ങിയതോടെ ദേശീയപാതയിലേക്ക് മണ്ണിടിയാൻ തുടങ്ങി. ഇതോടെ വലിയ കല്ലുകളടക്കം ജനങ്ങൾ തിങ്ങിപ്പാർക്കുന്ന സ്ഥലങ്ങളിലേക്ക് വന്ന് പതിക്കുകയാണ്. കൂടാതെ കുക്കുന്ന് പയറ്റയാൻ ഭഗവതി ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത് ഈ പ്രദേശത്താണ്. ക്ഷേത്രത്തിലേക്ക് വരുന്ന ഭക്തജനങ്ങൾക്കും പഴയ ദേശീയപാതയിലൂടെ പോകുന്ന വാഹനങ്ങൾക്കും അപകട സാധ്യത കൂടി വരികയാണ്. ഇതൊന്നും കൂടാതെ എടക്കാട് റെയിൽവേ സ്റ്റേഷന് സമീപത്തെ ഭൂതത്താൻ കുന്നിലും അപകടം പതിയിരിക്കുന്നുണ്ട്. കണ്ണൂരിൽ മഴ കനത്തതോടെ വെള്ളത്തോടൊപ്പം വലിയ തോതിൽ മണ്ണും സർവീസ് റോഡുകളിലേക്ക് ഇറങ്ങി വരുന്നുണ്ട്. വലിയ ദേശീയപാതകൾ പണിയുന്നതിനായി ചെറിയ സർവീസ് റോഡുകളിലേക്കാണ് ഇപ്പോൾ ഗതാഗതം തിരിച്ചുവിട്ടിരിക്കുന്നത്. ഇത് വാഹനങ്ങൾക്ക് വളരെയധികം ബുദ്ധിമുട്ടായി തുടങ്ങുകയാണ്. പലയിടങ്ങളിലും കുന്നിടിച്ചപ്പോൾ തന്നെ മഴയ്ക്ക് മുന്നേ കോൺക്രീറ്റ് മതിൽ കെട്ടി സ്ഥലം ബലപ്പെടുത്തണമെന്ന് ജനങ്ങൾ ആവശ്യം ഉന്നയിച്ചിരുന്നു. അന്നിതിന് ഒരു പരിഹാരമാർഗവും നിർദ്ദേശിക്കാത്തതിനാലും നടപടി എടുക്കാത്തതിനാലും ഇപ്പോൾ വലഞ്ഞിരിക്കുന്നത് ദേശീയപാത അതോറിറ്റി തന്നെയാണ്. ഇനിയും കാലവർഷം കനക്കുമ്പോൾ കാൽനടക്കാർക്കടക്കം ഭീഷണിയായിക്കൊണ്ടിരിക്കുന്ന ഇത്തരം കുന്നുകളുടെ കാര്യത്തിൽ എത്രയും പെട്ടെന്ന് തന്നെ പരിഹാരവും നിർദ്ദേശിക്കേണ്ടതുണ്ട്. ഇല്ലെങ്കിൽ ഇനിയും ഒരു ഷിരൂർ സംഭവിക്കുമെന്നത് തീർച്ചയാണ്. വികസനം എന്ന പേരിൽ ഓരോ കാര്യങ്ങളും ചെയ്യുമ്പോഴും മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ടുണ്ടാകുന്ന രീതിയിലോ അല്ലെങ്കിൽ പ്രശ്നങ്ങൾ പരിഹരിക്കുന്ന തരത്തിലോ ആയിരിക്കണം. ഒന്ന് ചെയ്യുമ്പോഴോ മറ്റൊന്ന് വളമാകൂ എന്ന് പറയുന്ന പോലെ വികസനം എന്നാൽ ഒരു ഭാഗത്തേക്ക് മാത്രം ഉള്ളതാവരുത്. എല്ലാ രീതിയിലും അത് വികസനം തന്നെയായിരിക്കണം. വാർത്തയുടെ നിറം തേടി Thaniniram.